വിശദമായ വാർത്തകളിലേക്ക്. ജപ്പാനിൽ ആഞ്ഞടിച്ച് സുനാമി. റിക്ടർ സ്കെയിലിൽ 7.6 രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് പിന്നാലെയാണ് സുനാമി അടിച്ചത്. 21 തുടർ ചലനങ്ങൾ ഉണ്ടായെന്നാണ് റിപ്പോർട്ട്. വിനിത വേണുവുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വിനീത, ഇപ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകളെ ഒഴിപ്പിക്കുന്നതിലുള്ള നടപടികളിലേക്കൊക്കെ കടന്നിട്ടുണ്ടോ? എന്താണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്?
ആര്യ, jappan തീരത്ത് ഇപ്പോൾ സുനാമി ആഞ്ഞടിക്കുന്നു എന്ന വിവരമാണ് ജപ്പാനിലെ പ്രാദേശിക മാധ്യമങ്ങൾ ഉൾപ്പെടെ നൽകുന്നത്. jappan സമയം വൈകിട്ട് 4:10 റിക്ടർ സ്കെയിലിൽ 7.6 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂചലനം ഉണ്ടായത്. ഇതിന് പിന്നാലെ തന്നെ സുനാമി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതിന് പിന്നാലെ 21 തുടർ ചലനങ്ങൾ, 1.5 മണിക്കൂറിനിടെ 21 തുടർ ചലനങ്ങളാണ് ജപ്പാനിലുണ്ടായത്. പല ചലനങ്ങളും ഏതാണ്ട് റിക്ടർ സ്കെയിലിൽ 4 വരെ തീവ്രത രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇഷികാവയിൽ സുനാമി തിരകൾ ആഞ്ഞടിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ജപ്പാന്റെ പ്രാദേശിക മാധ്യമങ്ങൾ നൽകുന്ന വിവരമനുസരിച്ച് 5 മീറ്റർ ഉയരത്തിൽ വരെ തിരമാലകൾ ആഞ്ഞടിക്കുകയാണ്. നോട്ടോ മേഖലയിൽ ഉൾപ്പെടെ ഇപ്പോൾ വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ഒരു പരിധിവരെ ആളുകളെ ഒഴിപ്പിക്കാനായിട്ടുണ്ടെന്നാണ് jappan പ്രധാനമന്ത്രി തന്നെ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും നൈഗാട്ട, ടൊയാമോ, ഇഷികാവോ തുടങ്ങിയ മേഖലകളിലാണ് ശക്തമായ സുനാമി തിരകൾ ഇപ്പോൾ ആഞ്ഞടിക്കുന്നതായുള്ള വിവരങ്ങൾ വരുന്നത്. സുസു നഗരത്തിലാണ് ആദ്യം സുനാമി എത്തിയതെന്നും റിപ്പോർട്ടുണ്ട്. 33,500-ലധികം വീടുകളിൽ ഇപ്പോൾ തന്നെ വൈദ്യുത ബന്ധം വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. ഭൂചലനത്തിൽ റോഡുകളിലും എല്ലാം തന്നെ വലിയ വിള്ളലുകൾ രൂപപ്പെട്ടു. നിരവധി കെട്ടിടങ്ങൾ തകർന്നു വീണിട്ടുണ്ട്. അത്തരം ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നു. ഇതിന് പിന്നാലെ വീട്ടിലേക്ക് ഉൾപ്പെടെ, അതായത് തീരപ്രദേശങ്ങളിലെ വീടുകളിലേക്ക് ഉൾപ്പെടെ തിരമാലകൾ ഇപ്പോൾ ആഞ്ഞടിക്കുന്ന നിലയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ബുള്ളറ്റ് ട്രെയിനുകൾ റദ്ദാക്കിയിട്ടുണ്ട്. മറ്റ് ഗതാഗതമെല്ലാം, ഹൈവേകളെല്ലാം അടച്ചുകൊണ്ടുള്ള ശക്തമായ ഒരു നടപടികളിലേക്ക് സർക്കാർ കടക്കുകയാണ്. നിലവിൽ ആണവ നിലയങ്ങൾക്ക് ഭീഷണിയില്ലെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഓഹിയിലെ കാൻസായി ഇലക്ട്രിക് പവറിലെയും ഫുക്കുയി മേഖലയിലെ തഹാമ പ്ലാന്റിലെയും എല്ലാം തന്നെ പരിശോധനകൾ പൂർത്തിയാക്കി. 5 റിയാക്ടറുകൾ സജീവമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂകമ്പത്തിൽ ആണവ റിയാക്ടറുകൾക്കൊന്നും തകരാറ് സംഭവിച്ചതായി റിപ്പോർട്ടുകളില്ല. ഇത്തരത്തിൽ ആശങ്ക വേണ്ടെന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത്. പക്ഷേ തീരപ്രദേശങ്ങളിൽ ഇപ്പോഴും സുനാമി തിരകൾ ആഞ്ഞടിക്കുന്നു. 5 മീറ്റർ ഉയരത്തിൽ വരെ സുനാമി തിരകൾ ആഞ്ഞടിക്കുന്നു എന്നാണ് വിവരം. ഇതിന് പിന്നാലെ ഇപ്പോൾ തെക്കൻ കൊറിയയിലും റഷ്യയിലും ഉൾപ്പെടെ വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
വിനിത, ഈ തീരപ്രദേശങ്ങളിലുള്ളവർക്കൊക്കെ ഈ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ ലഭിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇപ്പോൾ ഈ നിലവിലുണ്ടായവരെ ഒരു സാഹചര്യത്തിൽ എത്രത്തോളമാണ് ഒരു വലിയ രീതിയിലുള്ള നാശനഷ്ടം ജപ്പാനിൽ ഉണ്ടായിട്ടുണ്ടോ?
നാശനഷ്ടങ്ങളുടെ കണക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ആര്യ, നമുക്കറിയാം 7.6 എന്ന് പറയുന്നത് വലിയ തീവ്രതയുള്ള ഒരു ഭൂചലനമാണ്. റോഡുകളിലെല്ലാം വിള്ളൽ വീണിട്ടുണ്ട്, കെട്ടിടങ്ങൾ തകർന്നു വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭീതിതമായ ഒരു സാഹചര്യം എന്ന് നമുക്ക് പറയേണ്ടി വരും. 2021 ഇതിനു മുൻപ് ശക്തമായ ഭൂചലനം ഉണ്ടായത്. ആണവ നിലയങ്ങൾക്ക് ഉൾപ്പെടെ കേടുപാടുകൾ വരുന്ന സാഹചര്യമാണ് അന്നുണ്ടായത്. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഭൂചലനവും വലിയ തീവ്രതയുള്ളതാണ്. സുനാമി മുന്നറിയിപ്പിന് തൊട്ടു പിന്നാലെ തന്നെ ഇപ്പോൾ സുനാമി തിരകൾ ആഞ്ഞടിക്കുകയും ചെയ്തു. ഏതാണ്ട് 2 മണിക്കൂർ വ്യത്യാസം പോലും ഉണ്ടായിട്ടില്ല. അതിനു മുൻപ് തന്നെ സുനാമി തിരകൾ ആഞ്ഞടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തീരപ്രദേശങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുന്ന നടപടികൾ തുടരുകയാണ്. ഇപ്പോൾ സുനാമി തിരകൾ അടിക്കുന്ന പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റ് തീരപ്രദേശങ്ങളിൽ നിന്നും കൂടി ആളുകളെ ഒഴിപ്പിക്കുകയാണ്. ഇപ്പോൾ വടക്കൻ jappan മേഖലയിൽ, മധ്യ jappan മേഖലയിലുമാണ് കൂടുതൽ നാശനഷ്ടം ഉണ്ടായിരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിന്റെ ഒരു കണക്കൊക്കെ നമുക്ക് പിന്നീടാണ് വ്യക്തമാവുകയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തെക്കൻ കൊറിയയും റഷ്യയും ജാഗ്രതാ നിർദ്ദേശം നൽകി. കാരണം സുനാമി തിരകൾ ആ പ്രദേശങ്ങളിലേക്ക് കൂടി എത്താൻ സാധ്യതയുണ്ടെന്ന് കൊണ്ട് തന്നെ റഷ്യയും തെക്കൻ കൊറിയയും ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഏതായാലും ജപ്പാനെ നടുക്കിക്കൊണ്ട് വീണ്ടും ഒരു ഭൂചലനം ഉണ്ടാകുന്നു. നമുക്കറിയാം, നേരത്തെ തന്നെ വലിയ ഭൂചലനങ്ങൾ ഉണ്ടായിട്ടുള്ള പ്രദേശമാണ് jappan. jappan എപ്പോഴും ഭൂചലനങ്ങളുടെ ഒരു ഭീതി നിലനിൽക്കുന്ന സ്ഥലമാണ്. വൈകിട്ട് 4:10 ശക്തമായ ഭൂചലനം ഉണ്ടായത്. ഇതിന് പിന്നാലെ ഇപ്പോൾ സുനാമിയും ഉണ്ടായിരിക്കുന്നു. തീരപ്രദേശങ്ങൾ എല്ലാം തന്നെ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മറ്റ് രാജ്യങ്ങളും കരുതൽ നടപടികൾ സ്വീകരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, പ്രദേശത്തു നിന്നും ആളുകളെ ഒഴിപ്പിക്കുന്ന നടപടികളിലേക്കൊക്കെ ഭരണകൂടം കടന്നിട്ടുണ്ട്. വിനിത വേണുവാണ് വിവരങ്ങൾ നൽകിയത്.